ഹലോ ഗായ്സ്, അപ്പോൾ ഒരുപാട് നാളത്തെ എന്റെ ആഗ്രഹം ഇന്ന് ഞാൻ സാധിച്ചെടുത്തിക്കാണ്. എന്താ വെച്ചാല് ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ ഒടുവിൽ ഞാൻ അത് വാങ്ങി. ഏഹ് എന്നോട് ഒരുപാട് പേര് എന്നെ തളർത്തിയതാണ്, എന്നെ കൊണ്ടൊന്നും വാങ്ങാൻ കഴിയില്ല, അതിനൊക്കെ പൈസ കൊടുത്ത് വാങ്ങണം. ഞാൻ പൈസ തീരെ മുടക്കാത്ത ആളാണ്, അതുകൊണ്ട് ഓല് എന്നെ പറഞ്ഞിങ്ങനെ ഇതാക്കിയിരുന്നു, ഇതിനൊക്കെ പൈസ കൊടുത്ത് വാങ്ങണമെന്ന്. അപ്പോ കുറെ ആൾക്കാർ ഞാൻ തളർത്തിയതാണ്, ഇജ്ജത് വാങ്ങൂല, അനക്ക് കിട്ടൂല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒടുവിൽ നമ്മളിത് വാങ്ങിയിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, തളർത്തിയോലോടൊക്കെ പറയാനുള്ളത്, നിങ്ങള് വാങ്ങൂല എന്ന് പറഞ്ഞാലും ഞാനിത് വാങ്ങിക്കൊണ്ടിരിക്കും. ഇത് എനിക്ക് ഒരു ആറ് മാസം മുമ്പായിട്ട് എന്റെ മനസ്സിൽ വന്നതാണ് ഇങ്ങനെ ഒരു ആഗ്രഹം, ഇത് വാങ്ങണം വാങ്ങണം എന്നുള്ളത്. അങ്ങനെ ഒടുവില് ഞാൻ ഈ ഷർട്ട് വാങ്ങി. ഇത് കണ്ട, ഇവിടെ വെള്ള ഇവിടെ കറുപ്പ്. എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ഷർട്ട് വാങ്ങണമെന്ന്. അപ്പോ കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞു ഇതിപ്പോ മാർക്കറ്റിൽ കിട്ടാലാന്ന്. പക്ഷെ ഞാൻ അതെങ്ങനെയൊക്കെ വാങ്ങി. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത് കുറച്ച് ചുളിയൊക്കെ ചെയ്ത് അത് തേച്ചാ സാ- ഉം, തേച്ചാ മാറും. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി.